1957 ഫെബ്രുവരി 25-ന് ന്യൂജേഴ്സിയിലെ ബെൽമാവർ പട്ടണം ഒരു സാധാരണ തിങ്കളാഴ്ചയിലേക്ക് ഉണർന്നു. സമയം ഉച്ചയോട് അടുത്തിരുന്നു. ഫ്രാങ്ക് ബാർക്കർ എന്ന പിതാവ് തന്റെ 4 വയസ്സുകാരിയായ മകൾ മേരി ജെയിൻ ബാർക്കറെ കാത്ത വീടിന്റെ മുറ്റത്ത് ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയായിരുന്നു. അയൽവാസിയായ സുഹൃത്തിന്റെ വീട്ടിൽ കളിക്കാൻ പോയതായിരുന്നു മേരി. നേരെ ഏറെ വൈകി. പതിവിലും അപ്പുറം സമയം കഴിഞ്ഞിട്ടും മകൾ മേരി മടങ്ങിയെത്തിയില്ല. സൂര്യൻ പടിഞ്ഞാറോട്ട് ചരിയുന്നതോടെ ഫ്രാങ്കിന്റെയും ഭാര്യയുടെയും മനസ്സിൽ ആദ്യത്തെ ആശങ്കയുടെ നിഴൽ വീണു. ഓരോ നിമിഷവും അവരുടെ നെഞ്ചെടുപ്പ് കൂടിക്കൊണ്ടിരുന്നു. ഇനി ഒട്ടും വൈകിക്കാനില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവർ മേരിയുടെ കൂട്ടുകാരിയായ മരിയയുടെ വീട്ടിലേക്ക് പരിഭ്രാന്തരായി പാഞ്ഞു. മരിയയുടെ വീട്ടിലെത്തിയ മാതാപിതാക്കൾക്ക് ലഭിച്ചത് ഞെട്ടിക്കുന്ന മറുപടിയായിരുന്നു. ഇവിടെ എങ്ങും മേരിയെ കണ്ടിട്ടില്ല. രാവിലെ മേരിയും മരിയയും മരിയയുടെ നായക്കുട്ടിയുമായി ഒരുമിച്ച് കളിക്കുകയായിരുന്നു. എന്നാൽ കളിക്കുന്നതിനിടയിൽ മേരിയും നായക്കുട്ടിയും കാണാതായതായി മരിയ ഫ്രാങ്കിനോട് പറഞ്ഞു. കേവലം 4 വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞ് നട റോഡിൽ ഒറ്റയ്ക്ക് എവിടേക്ക് പോയി എന്നറിയാതെ മാതാപിതാക്കൾ ഭയവിഹ്വലരായി. അധികാരികളെ വിവരം അറിയിക്കാൻ ഒട്ടും താമസിച്ചില്ല. മേരി ജെയിൻ ബാർക്കറിന്റെ തിരോധാനം ബെൽമാവറിൽ വലിയ ഞെട്ടലുണ്ടാക്കി. സംഭവം പോലീസിൽ അറിയിച്ചതോടെ ന്യൂജേഴ്സി കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തിരച്ചിലുകളിൽ ഒന്ന് ആരംഭിച്ചു. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ഒരു ദുരന്തത്തിന്റെ തുടക്കമായിരുന്നു അത്. നൂറുകണക്കിന് പോലീസുകാരും സന്നദ്ധ പ്രവർത്തകരും അഗ്നിശമന സേനാംഗങ്ങളും ബെൽമാവറിലെ ഓരോ മുക്കിലും മൂലയിലും മേരിക്കായി അന്വേഷണം ആരംഭിച്ചു. കുട്ടിയോ അവളുടെ കൂടെ ഉണ്ടായിരുന്ന നായക്കുട്ടിയോ ആരും കണ്ടിരുന്നില്ല. അതോടെ മേരി ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണോ എന്ന സംശയം പോലും ഉയർന്നു. അടുത്തുള്ള ഒരു അരുവിക്കരയിലെ ചെളിയിൽ ഒരു പുരുഷന്റെയും കുട്ടിയുടെയും നായയുടെയും കാൽപ്പാടുകൾ കണ്ടെത്തിയതോടെ തട്ടിക്കൊണ്ടു പോകൽ സംശയം കൂടുതൽ ബലപ്പെട്ടു. ആളുകൾ ഭയന്നു. മാധ്യമങ്ങൾ സംഭവം ഏറ്റെടുത്തു. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി നടന്ന അന്വേഷണത്തിൽ നിർണായകമായ ഒരു തെളിവും പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. മേരിയുടെ 4-ാം പിറന്നാൾ ദിനം ഫെബ്രുവരി 28-നായിരുന്നു. ആ ദിവസം മകളെ തട്ടിക്കൊണ്ടു പോയവരോട് കുട്ടിയെ അടുത്തുള്ള പള്ളിയിൽ ഉപേക്ഷിക്കാനായി മാതാപിതാക്കൾ ടെലിവിഷനിലൂടെ കണ്ണീരോടെ അഭ്യർത്ഥിച്ചു. ഒരു ചെറിയ പട്ടണത്തിലെ ജനത മുഴുവൻ ആ കുഞ്ഞിനായി പ്രാർത്ഥിച്ചു. എന്നാൽ പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടില്ല. 200 പേരുമായി ആരംഭിച്ച അന്വേഷണം ഒടുവിൽ 1000 പേരോളം അടങ്ങുന്ന വലിയ സംഘമായി മാറി. ഓരോ വീടും ഓരോ കഴിഞ്ഞ കെട്ടിടവും ഓരോ മരക്കൂട്ടവും അവർ അരിച്ചു പെറുക്കി. ദിവസങ്ങൾ കടന്നുപോയി. പ്രതീക്ഷകൾ മങ്ങി തുടങ്ങി. എല്ലാവരും ഒരു ദുരന്തം ഭയന്നു തുടങ്ങിയിരുന്നു. എങ്കിലും ആ കുഞ്ഞ് ജീവനോടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന നേർത്ത പ്രതീക്ഷയിൽ അവർ തിരച്ചിൽ തുടർന്നു. മാർച്ച് 3-ന് മേരിയുടെ തിരോധാനത്തിന് ഒരു ആഴ്ച കഴിഞ്ഞ് ബെൽമാവറിനെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് ആ സത്യം പുറത്തു വന്നു. മേരിയുടെ അമ്മാവനും അമ്മായിയും അടുത്തിടെ വാങ്ങിയ പണി പൂർത്തിയാകാത്ത ഒരു ഒഴിഞ്ഞ വീട് മേരിയുടെ വീടിന് അടുത്തായിരുന്നു. പലതവണ പോലീസും സന്നദ്ധ പ്രവർത്തകരും പരിശോധിച്ച ആ വീട്ടിലേക്ക് മേരിയുടെ സുഹൃത്ത് മരിയ ആരും കാണാതെ പോകുന്നു. വീടിനുള്ളിലെ ഒരു മുറിയിലെ അലമാരയുടെ വാതിൽ മരിയ പതുക്കെ തുറന്നു. അലമാര തുറന്നതും കളിക്കാൻ പോയ ദിവസം മുതൽ കാണാതായ മരിയയുടെ നായക്കുട്ടി പുറത്തേക്ക് ചാടി വീണു. എന്നാൽ നായക്കുട്ടിക്ക് പിന്നിൽ അലമാരയിൽ കണ്ട മറ്റൊരു കാഴ്ച മരിയയെ ഭയപ്പെടുത്തി. ദിവസങ്ങൾക്ക് മുമ്പ് കാണാതെ പോയ മേരിയുടെ നിശ്ചലമായ ശരീരം. തന്റെ മുന്നിലെ കാഴ്ച കണ്ട് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് മരിയ ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഓടി. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസും സംഭവ സ്ഥലത്തെത്തി. അലമാരയുടെ ഒരു വശത്തായി ചുമരിനോട് ചേർന്നിരിക്കുന്ന നിലയിലായിരുന്നു മേരിയുടെ മൃതദേഹം. ഒരു നീല കോട്ട് കൊണ്ട് മേരിയുടെ തല ഭാഗികമായി മറച്ചിരുന്നു. ആയിരത്തിലധികം മനുഷ്യരുടെ പ്രാർത്ഥനയും ശ്രമങ്ങളും വിഫലമാക്കിക്കൊണ്ട് കുഞ്ഞ് മേരിയുടെ മരണവാർത്ത ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തി. മേരിയെ കാണാതായ ദിവസം അവൾ ധരിച്ചിരുന്ന വസ്ത്രം തന്നെയായിരുന്നു മൃതദേഹത്തിലും ഉണ്ടായിരുന്നത്. ഇത്രയും അധികം തിരച്ചിൽ നടന്നിട്ടും എന്തുകൊണ്ട് ഈ ഒഴിഞ്ഞ വീട് മാത്രം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന ചോദ്യം ഉയർന്നു. മേരിയുടെ തിരോധാനത്തെ തുടർന്ന് പലതവണ പോലീസും സന്നദ്ധ പ്രവർത്തകരും ഈ വീട് മാറി മാറി പരിശോധിച്ചിരുന്നു. എന്നാൽ ആരുടെയും കണ്ണ് ആ മുറിയിലെ അടഞ്ഞ അലമാരയിൽ മാത്രം പതിഞ്ഞിരുന്നില്ല. പണിക്കാർ വന്നു പോയപ്പോഴും നായയുടെ കുരയോ കുട്ടിയുടെ കരച്ചിലോ പുറത്തു വന്നിരുന്നില്ല. അലമാരയ്ക്കുള്ളിലെ കട്ടിയുള്ള തടിവാതിൽ ശബ്ദങ്ങളെ പുറത്തേക്ക് വിട്ടില്ല. ആദ്യം ഇതൊരു കൊലപാതകമാണെന്ന് സംശയിച്ചിരുന്നുവെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കേസിൽ തീർത്തും വ്യത്യസ്തമായൊരു വഴിത്തിരിവ് നൽകി. മേരിയുടെ ശരീരത്തിൽ അക്രമത്തിന്റെയോ ലൈംഗിക അതിക്രമത്തിന്റെയോ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മരണം അപകട മരണം ആണെന്ന് പ്രഖ്യാപിച്ചു. അലമാരയ്ക്കുള്ളിൽ കുടുങ്ങിയ മേരി ഭയവും തണുപ്പും മൂലമുണ്ടായ പട്ടിണിയും നിർജ്ജലീകരണവും കാരണമാണ് മരണപ്പെട്ടത്. അലമാരയുടെ വാതിലിലൂടെ പുറത്തു കടക്കാൻ മേരി ശ്രമിച്ചതിന്റെ അടയാളങ്ങളും റിപ്പോർട്ടിലുണ്ടായിരുന്നു. അകത്തുനിന്ന് വാതിൽ തുറക്കാൻ ആ കുഞ്ഞ് ഏറെ ശ്രമിച്ചിരുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അക്കാലത്തെ പല അലമാരകളും അകത്തുനിന്ന് വാതിലുകൾ തുറക്കാൻ കഴിയാത്ത വിധത്തിലായിരുന്നു നിർമ്മിച്ചിരുന്നത്. കളിക്കുന്നതിനിടയിൽ മേരിയും അവളുടെ നായക്കുട്ടിയും അബദ്ധത്തിൽ അലമാരയ്ക്കുള്ളിൽ കയറിയെന്നും വാതിൽ അടഞ്ഞ് അകപ്പെട്ടു പോവുകയുമായിരുന്നു. ഇതായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്തിമ നിഗമനം. കണക്ക് കൂട്ടലുകൾ പ്രകാരം മേരി ഏകദേശം 3 ദിവസത്തോളം ജീവനോടെ ആ അലമാരയ്ക്കുള്ളിൽ കഴിഞ്ഞു. എന്നാൽ ഫെബ്രുവരി 28-ന് അവളുടെ 4-ാം പിറന്നാൾ ദിനത്തിൽ ആ തണുത്ത അലമാരയ്ക്കുള്ളിൽ വെച്ച് ആ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങി. അവളുടെ പിറന്നാൾ ആഘോഷത്തിനായി മാതാപിതാക്കൾ കാത്തിരുന്ന ദിനമായിരുന്നു അത്. മേരി ജെയിൻ ബാർക്കറുടെ മരണം ദേശീയ ശ്രദ്ധ നേടുകയും സമാനമായ ദുരന്തങ്ങൾ തടയാനായി അലമാരകളുടെ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ കാരണമാവുകയും ചെയ്തു. മേരിക്കൊപ്പം അലമാരയിൽ അകപ്പെട്ട നായ്ക്കുട്ടി വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ ഒരാഴ്ച അതിജീവിച്ചു. എന്നാൽ കുഞ്ഞു മേരിക്ക് അതിന് കഴിഞ്ഞില്ല. അന്വേഷണ ഉദ്യോഗസ്ഥരോ സന്നദ്ധ പ്രവർത്തകരോ ആകട്ടെ 1000 പേർ അന്വേഷിച്ചിട്ടും ഒരാളുടെ ശ്രദ്ധ പോലും ആ നിർമ്മാണം പൂർത്തിയാകാതെ വീടിന്റെ വാതിൽ തുറന്ന് ആ മുറിയിലെ അടഞ്ഞ അലമാരയിലേക്ക് എത്തിയില്ല. വെറും ഒരു വാതിൽ തുറന്നിരുന്നുവെങ്കിൽ 4 വയസ്സുള്ള ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ന്യൂ ജേഴ്സിയെയും രാജ്യത്തെയും കണ്ണീരിലാഴ്ത്തിയ ഒരു ദുരന്തമായി മേരി ജെയിൻ ബാർക്കറുടെ മരണം ചരിത്രത്തിൽ രേഖപ്പെടുത്തി. ഒരാഴ്ച നീണ്ട വലിയ തിരച്ചിലിന്റെയും പ്രതീക്ഷകളുടെയും അവസാനം ഒരു അടഞ്ഞ അലമാരയുടെ ഇരുട്ടിൽ തണുപ്പിൽ ഒരു കൊച്ചു കുഞ്ഞിന്റെ ജീവൻ പൊലിഞ്ഞു. ഒരു ചെറിയ സാങ്കേതിക പിഴവ് എങ്ങനെ ഒരു വലിയ ദുരന്തത്തിന് കാരണമാകാമെന്നതിന് വേദനിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തലായി ഇന്നും ബെൽമാവർ ഈ സംഭവം ഓർക്കുന്നു.